ദാരിദ്ര്യമെന്താണെന്ന് മലയാളിക്കറിയില്ല. അവന്റെ കാഴ്ചപ്പാടിൽ മകളെ കെട്ടിക്കാൻ കാശ് തികയാത്തതാണ് വലിയ ദാരിദ്ര്യം. ഐഫോൺ വാങ്ങാനും പുതിയ ബൈക്ക് വാങ്ങാനും പണമില്ലാത്തതാണ് മലയാളി യുവാക്കളുടെ കാഴ്ചയിൽ ഏറ്റവും വലിയ ദാരിദ്ര്യം. ദാരിദ്ര്യം കേട്ടറിവു മാത്രമേയുള്ളൂ, അവർക്കനുഭവ പാഠമില്ല. ദാരിദ്ര്യമെന്താണെന്നറിയണമെങ്കിൽ, അതിന്റെ അവസ്ഥാവിശേഷങ്ങളെ ഗണിച്ചെടുക്കണമെങ്കിൽ സുഡാനിലെയോ എത്യോപ്യയിലെയോ വർത്തമാനചിത്രം വായിക്കേണ്ടതില്ല. ഒരു വട്ടം നമ്മുടെ ഭാരതം ചുറ്റി സഞ്ചരിച്ചാൽ മാത്രം മതി. ദാരിദ്ര്യത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ നേർചിത്രം ആ ഒരൊറ്റ കാഴ്ചയിൽ വരച്ചെടുക്കാൻ കഴിയും. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർ, തലചായ്ക്കാൻ വീടിന്റെ സുരക്ഷിതത്വം ഇല്ലാത്തവർ, എഴുത്തും വായനയുമറിയാതെ പ്രയാസപ്പെടുന്നവർ, ആരോഗ്യപരിപാലനത്തിനും വിദ്യാഭ്യാസത്തിനും അവസരം ലഭിക്കാത്തവർ, ഇതാണ് മലയാളിക്ക് തീർത്തും അന്യമായ ദാരിദ്ര്യം. ഭാര്യയ്ക്ക് മരുന്നു വാങ്ങാൻ പണമില്ലാത്തതിനാൽ സ്വന്തം കുഞ്ഞിനെ എഴുന്നൂറ് രൂപയ്ക്ക് വിറ്റ കുടുംബനാഥൻ, ഇതാണ് മലയാളിക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത ദാരിദ്ര്യം. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട കുറ്റവാളിയോട് അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ജയിൽ അധികൃതർ ചോദിച്ചപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കണം എന്നായിരുന്നു മറുപടി. ജയിൽ അധികൃതർ കൊടുത്ത ചപ്പാത്തിയും ചിക്കൻ കറിയും പകുതി കഴിച്ച ശേഷം ബാക്കി പൊതിഞ്ഞുകെട്ടി തിരിച്ചു കൊടുത്തു. എന്റെ മകൻ ജയിലിനു പുറത്തുണ്ട്. ഇതവന് കൊടുക്കണം. ഇത്രയും സ്വാദുള്ള ഭക്ഷണം അവൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. ഇതാണ് മലയാളിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ദാരിദ്ര്യം. ഉത്തരഭാരതത്തിലെ ചില ഗ്രാമങ്ങളിലെ ദയനീയമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിട്ട് കാണുക. അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, അവരുടെ പാർപ്പിടം. മലയാളിയുടെ ഭാഗ്യജീവിതത്തിന്റെ ഏഴയലത്തുപോലും എത്താൻ സാധിക്കാത്ത ആ കാഴ്ച നമ്മുടെ ചിന്തകളെ മാറ്റിമറിച്ചേക്കാം. ഒരു വേള കണ്ണുകളെ ഈറനണിയിച്ചേക്കാം. പല ഉൾനാടൻ ഗ്രാമങ്ങളുടെയും അവസ്ഥ ഇതിലും പരിതാപകരമാണ്. ഒരു നേരത്തെ ഭക്ഷണം മാത്രം ലക്ഷ്യം വച്ച് ഒരു ദിവസത്തെ ജീവിതം തുടങ്ങുന്ന ആയിരങ്ങളെ നേരിട്ട് കാണാം. ചൂടത്ത് പുകഞ്ഞൊലിച്ചും തണുപ്പത്ത് മരവിച്ചും മഴയത്ത് നനഞ്ഞും പാതയോരങ്ങളിലും പാലങ്ങൾക്കടിയിലും നരകിച്ചു ജീവിക്കുന്ന ആയിരക്കണക്കിനു മനുഷ്യരെ കാണാം. ഒട്ടിയ വയറും മുഷിഞ്ഞ ഉടുപ്പും കുഴിഞ്ഞ കണ്ണുകളുമുള്ള കുഞ്ഞുങ്ങളെ കാണാം. ചീറിപ്പായുന്ന ആഡംബര വാഹനങ്ങളുടെ ശബ്ദങ്ങളാൽ ആടിയുലയുന്ന കീറത്തുണികൊണ്ട് കെട്ടിയ കുടിലുകൾ കാണാം. വാഹനങ്ങളുടെ നിലയ്ക്കാത്ത ആരവങ്ങൾക്കിടയിലും കൂർക്കം വലിച്ചുറങ്ങുന്ന തെരുവിലെ കുഞ്ഞുങ്ങളെ കാണാം. ഇതാണ് നമ്മുടെ രാജ്യം. സമ്പന്നൻ അതിസമ്പന്നനാവുകയും ദരിദ്രൻ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്നും കരകയറാൻ കഴിയാത്ത വിധം കൈകാലിട്ടടിക്കുകയും ചെയ്യുന്ന കാഴ്ച.
രാജ്യത്തിന്റെ എക്കണോമിയെക്കുറിച്ചോ ജി ഡി പി വളർച്ചാ നിരക്കിനെക്കുറിച്ചോ അവരോട് ചോദിക്കരുത്. അവർക്കറിയില്ല. രാജ്യം സാമ്പത്തിക പുരോഗതി നേടിയ കാര്യത്തെക്കുറിച്ചു പറഞ്ഞാൽ കറനിറഞ്ഞ ദന്തനിരകൾ പുറത്തുകാട്ടി ആ പട്ടിണിക്കോലങ്ങൾ ചിരിക്കും. ഡൈനിങ് ഹാളിലെ ഗ്ലാസ് പതിച്ച നീണ്ടു പരന്ന മേശയിൽ നൂറുകൂട്ടം വിഭവങ്ങൾ നിരത്തി ഫോട്ടോയെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന മലയാളിക്ക് കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞ ഇലയിൽ നിന്നും അവശേഷിച്ച വറ്റെടുത്ത് ആർത്തിയോടെ വിഴുങ്ങുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അറപ്പ് തോന്നും. സമൃദ്ധിയുടെ കൊട്ടാരത്തിൽ കാലിന്മേൽ കാൽ കയറ്റിവച്ച് ദാരിദ്ര്യത്തിന്റെ ജനിതക ഓർമ്മകളെ കൊഞ്ഞനം കുത്തുന്ന മലയാളിക്ക് തെരുവിലെ മുഷിഞ്ഞ തുണിക്കഷണങ്ങൾ കൊണ്ട് വലിച്ചുകെട്ടിയ കുടിലുകൾ കാണുമ്പോൾ ഓക്കാനം വരും. മലയാളി ദാരിദ്ര്യമ മലയാളി ദാരിദ്ര്യമറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവന്റെ പൊങ്ങച്ചത്തിനും ധൂർത്തിനും അഹങ്കാരത്തിനും അവനെന്നേ ഒരു പരിധി നിശ്ചയിച്ചേനെ.